Veena Vijayan masappadi നൽകിയ C M R L തീരുമാനത്തിൽ കെ എസ് ഐ ഡി സിയുടെ പങ്കും കൂടുതൽ തെളിഞ്ഞിരുന്നു. ബോർഡ് യോഗങ്ങളിലടക്കം പതിവായി പങ്കെടുക്കുന്ന വ്യക്തിയാണ് സി എം ആർ എല്ലിലെ കെ എസ് ഐ ഡി സിയുടെ നോമിനി. അതുകൊണ്ട് തന്നെ പൊതുമേഖലാ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥന് തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി കമ്പനി നടത്തിയ സാമ്പത്തിക ഇടപാടിലെ സ്വാധീന ശക്തിയായി മാറാൻ സാധിക്കുമെന്ന് വ്യക്തമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വജനപക്ഷപാതം കാണിച്ച് സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയെന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ വ്യാഖ്യാനിക്കാൻ ധാരാളമാണ് ഇക്കാര്യം. അതേസമയം മാസപ്പടി കേസിൽ കൂടുതൽ അന്വേഷണം വേണമെന്ന് എസ് എഫ് ഐ ഒ. രേഖകൾ വിശദമായി അന്വേഷിക്കേണ്ടതുണ്ടെന്നും എസ് എഫ് ഐ ഒ ഹൈക്കോടതിയിൽ അറിയിച്ചു. ഒരു തെളിവും ഇല്ലാതെയാണ് അന്വേഷണമെന്ന് K S I D C വാദിച്ചു. അന്വേഷണം തടയാൻ ശ്രമിക്കുന്നത് എന്തിനെന്ന് ഹൈക്കോടതി ചോദിക്കുകയുണ്ടായി. തങ്ങൾക്ക് പണമൊന്നും കിട്ടിയിട്ടില്ല, തങ്ങളുടെ വിശ്വാസ്യതയെ സമൻസ് ബാധിക്കുമെന്നും K S I D C കോടതിയിൽ പറഞ്ഞു. സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ സി എം ആർ എല്ലിനോട് വിശദീകരണം ആരാഞ്ഞിരുന്നതായി K S I D C കോടതിയിൽ അറിയിക്കുകയായിരുന്നു. എങ്കിൽ എക്സാലോജിക്ക് കരാറിൽ സി എം ആർ എല്ലിനോട് വിശദീകരണം തേടിയതിന്റെ പകർപ്പ് ഹാജരാക്കാൻ കെ എസ് ഐ ഡി സിയോട് കോടതി ആവശ്യപ്പെട്ടു. വിശദീകരണം തേടിയെങ്കിലും സി എം ആർ എൽ മറുപടി നൽകിയില്ലെന്ന് K S I D C അറിയിച്ചു. അപ്പോഴാണ് വിശദീകരണം തേടിയതിന്റെ പകർപ്പ് ഹാജരാക്കാൻ നിർദ്ദേശിച്ചത്. രേഖകൾ ഹാജരാക്കാൻ രണ്ടാഴ്ചത്തെ സമയം വേണമെന്ന് കെ എസ് ഐ ഡി സിയുടെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. അന്വേഷണത്തെ തടയാൻ കോടതി തയ്യാറല്ല. ഏതെങ്കിലും തരത്തിൽ നിയമവിരുദ്ധമായിട്ടാണോ അന്വേഷണം പോയതെന്ന് പരിശോധിക്കുക മാത്രമാണ് കോടതി ചെയ്യുന്നതെന്നും സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കി. തുടർന്ന് കേസ് രണ്ടാഴ്ചത്തേക്ക് മാറ്റി. എന്തായാലും എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ പൊതുമേഖലാ സ്ഥാപനമായ K S I D C നൽകിയ ഹർജിയും സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടിൽ എസ് എഫ് ഐ ഒ അന്വേഷണം ആവശ്യപ്പെട്ട് ഷോൺ ജോർജ് നൽകിയ ഹർജിയുമാണ് ഇപ്പോൾ ഹൈക്കോടതി പരിഗണിച്ചത്. എസ് എഫ് ഐ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് പൊതുമേഖലാ സ്ഥാപനമായ K S I D C നേരത്തെ കേരള ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ സ്റ്റേ ആവശ്യം ഹൈക്കോടതി നിരസിച്ചു. ഒന്നും ഭയക്കാനില്ലെങ്കിൽ എന്തിനാണ് അന്വേഷണത്തെ എതിർക്കുന്നതെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചോദിച്ചിരുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലെ അരുൺ പ്രസാദ് നിലവിൽ ശേഖരിച്ച തെളിവുകൾ വിലയിരുത്തുകയാണ്. കെ എസ് ഐ ഡി സിയിലും സി എം ആർ എല്ലിലും നിന്നും ശേഖരിച്ച തെളിവുകളാണ് വിലയിരുത്തുന്നത്. ഇതിൽ കെ എസ് ഐ ഡി സിയിൽ നിന്നും കാര്യമായ വിവരമൊന്നും ലഭിച്ചില്ല. എന്നാൽ സി എം ആർ എല്ലിൽ നിന്ന് കിട്ടിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഇത് വീണ വിജയന്റെ എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിലെ ഇടപാടിലെ ദുരൂഹത കൂട്ടുന്നു. ഈ സാഹചര്യത്തിൽ വീണ വിജയനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാനാണ് സാധ്യത. ഈ നോട്ടീസ് നൽകാനാണ് veena vijayan എവിടെയാണുള്ളതെന്ന് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്താൻ ശ്രമിച്ചത്. കർണാടക കോടതിയിൽ ഹർജിയിൽ മാസപ്പടി വിവാദത്തിൽ ഗുരുതര വെളിപ്പെടുത്തലുമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് രംഗത്ത് വരുമെന്നാണ് വിലയിരുത്തൽ.